കഥ വെളിച്ചം കാണിക്കുന്നവർ.
മുരുകാനന്ദനും അഞ്ച് സുഹൃത്തുക്കളും ചേർന്ന് ചെമ്മീൻ വളർത്തുന്ന ബിസിനസ് തുടങ്ങി. ദിവസവും ഒന്നോ രണ്ടോ പേർ ചെമ്മീൻ കെട്ടിന് രാത്രികാലങ്ങളിൽ കാവലിരുന്നു. ചെറിയ മാടത്തിൽ മഴയും തണുപ്പുമുള്ള കാലാവസ്ഥ ബുദ്ധിമുട്ടാണെങ്കിലും ഒരു കൂട്ടുസംരംഭത്തിലൂടെ ഉയരാൻ ശ്രമിക്കുന്നതിന്റെ ആവേശം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചെമ്മീൻ കുഞ്ഞുങ്ങൾ വലുതായി വരുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ കെട്ടിൽ നിന്ന് ചെമ്മീൻ ആരോ കുറേശ്ശെ വലവീശിക്കൊണ്ടുപോകുന്നുണ്ടെന്ന് സംശയം തോന്നി. കെട്ടിന്റെ വരമ്പിലൂടെ പലരും യാത്ര ചെയ്യുന്നതിനാൽ ആരെയും സംശയിക്കാൻ നിവൃത്തിയില്ല. കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ദിവസവും വെളിച്ചവും കത്തിച്ച് സ്ഥിരമായി ഒരാൾ നടന്നു നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സാവധാനം രഹസ്യമായി ഇയാളെ നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ വെളിച്ചവുമായി അയാൾ കടന്നു പോകുന്നതല്ലാതെ ചെമ്മീൻ പിടിക്കുന്നില്ലെന്ന് ഉറപ്പായി. പിന്നെ ആരാകും ഇങ്ങനെ? അവർ കുറച്ചുകൂടെ ജാഗരൂകരായി. വെളിച്ചം തുടങ്ങുന്നിടത്ത് നിന്ന് അകന്നുമാറി നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്. വെളിച്ചവുമായി ഒരാളും പിന്നെ കുറച്ചു കഴിഞ്ഞ് വലയുമായി മറ്റൊരാളും എത്തുന്നുണ്ട്. വെളിച്ചവുമായി പോകുന്നയാൾ ഏതാണ്ട് മധ്യഭാഗത്തെത്തുമ്പോഴാണ് വലവീശുകാരൻ വളരെ സാവധാനം വല വീശുന്നത്. കാവൽക്കാരുടെ ശ്രദ്ധ ആ സമയം വെളിച്ചത്തെ പിന്തുടരുകയായിരിക്കും. അടവു പിടികിട്ടിയ ശേഷം ഒരു ദിവസം അഞ്ചുപേരും വിവിധയിടങ്ങളിൽ തയ്യാറായി നിന്നു. വെളിച്ചം പുറപ്പെട്ട് മധ്യത്തിലെത്തിയപ്പോൾ വലവീശുകാരൻ എത്തി പണി തുടങ്ങി. ചെമ്മീൻ പിടിച്ചു കഴിഞ്ഞ ഉടനെ അഞ്ചംഗ സംഘം അയാളെ വളഞ്ഞുപിടിച്ചു. അയാളാകട്ടെ ഇവർക്ക് പരിചിതനായ അലസനായ ഒരു യുവാവായിരുന്നു. തങ്ങളെപ്പോലെ തൊഴിൽ രഹിതനായ ഒരു യുവാവാണല്ലോയെന്നോർത്ത് ആരും അവനെ ഉപദ്രവിച്ചില്ല. എന്നാൽ ചെമ്മീൻ പിടിച്ചുകൊണ്ടുപോയതിന് ശിക്ഷയായി കാവൽമാടത്തിൽ ആറാമനായി ഒരു മാസം സേവനം ചെയ്യാൻ നിർബന്ധിച്ചു. ഒരു മാസത്തിനു ശേഷം അവനെയും വിളക്കുമായി പോകുന്ന അവന്റെ സുഹൃത്തിനെയും ഇവരുടെ സംഘത്തിൽ ചേർത്ത് ഏഴുപേരുടെ കൂട്ടുസംരംഭമാക്കി. അങ്ങനെ രണ്ട് അലസന്മാരും മറ്റുള്ളവരോടൊപ്പം അധ്വാനികളായി മാറി.